ഹലോ നമസ്കാരം, Radha's_Homely_Kitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് ഇന്നത്തെ ചെമ്പനീർ പൂവിന്റെ കഥ കേൾക്കാം. അപ്പോൾ കഥ പറയുന്നതിന് മുന്നായിട്ട് എന്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തുന്ന ലൈക്ക് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. അപ്പോൾ കഥ എന്താ വെച്ചാൽ ഇങ്ങനെയാണ്. നമ്മുടെ രേവതി ഇതിലെ സത്യാവസ്ഥ അറിയാൻ പിന്നെ പോയിരിക്കുകയാണ് ആ ബാറിലേക്ക്. അതായത് സച്ചി കയറി എന്ന് പറഞ്ഞാൽ ബാറിലേക്ക് പോവാണ്. അപ്പോൾ സച്ചി തറപ്പിച്ച് പറയുന്നുണ്ട്, പിന്നെ ഞാൻ കുടിച്ചിട്ടില്ല രേവതി, ഞാനന്ന് കുടിച്ചിട്ടില്ല, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, പകൽ സമയങ്ങളിൽ ഞാൻ കുടിക്കില്ല രേവതി, മാത്രമല്ല നീ വാങ്ങിത്തന്ന കാറാണത്, നിന്റെ അധ്വാനമാണ് അതപ്പോൾ അത് ഞാൻ ഓടിക്കുന്ന സമയത്ത് ഞാനങ്ങനെ ചെയ്യുമോ എനിക്കറിയില്ല, എന്റെ ഭവിഷ്യത്തുകൾ എന്തൊക്കെയാണെന്ന് എനിക്കറിയില്ലേ, അപ്പോൾ ഒരിക്കലും ഞാനത് ചെയ്യില്ല രേവതി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കുറേ കരയും പറയുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലവൾക്ക് പിന്നെ സച്ചിനെ വിശ്വാസം വന്നിട്ടുണ്ട്. ഇതിന്റെ സത്യാവസ്ഥ എങ്ങനെയാണെന്ന് അറിയണമല്ലോ. അപ്പോൾ ആ ബാറിൽ പോയി നോക്കട്ടെ, ബാറിൽ പോയി അവിടുത്തെ CCTVയിൽ കാണുമല്ലോ സംഭവം, ബാറിലും CCTV ഒക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊന്ന് പോയി കാണട്ടെ എന്ന് പറഞ്ഞിട്ടാണ് അവൾ ബാറിലേക്ക് ചെല്ലണം. അങ്ങനെ മാനേജറുമായിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ മാനേജരോട് കാര്യം പറയുമ്പോൾ മാനേജർ ഓ അവനാണോ, അവനാണ് ഞങ്ങളുടെ ബാറിന്റെ പേര് കളഞ്ഞത് പറയും. അപ്പോൾ പറയും ഇല്ല സർ ഒരിക്കലും ഇല്ല, അദ്ദേഹം കുടിക്കില്ല അറിയും, പിന്നെ കുടിക്കാനല്ല എന്തിനാ ബാറിക്ക് വന്നത് ചോദിക്കുകയാണ്. അപ്പോൾ അയാളോട് പറയും സാർ അത് വന്നത് അദ്ദേഹത്തിന് ഓട്ടം ഉണ്ടായിരുന്നു, അപ്പോൾ ആ ഓട്ടത്തിലെ ആൾക്കാർ വണ്ടി കയറിയ ആൾക്കാർ ഇവിടെ വന്നിരുന്നു, അപ്പോൾ അവർ ഇറങ്ങാറായോ നോക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം വന്നത് എന്നൊക്കെ പറയുക. ശരിയാവില്ല, ഇതെന്ത് പറഞ്ഞാലും ശരിയാവില്ല പറഞ്ഞിട്ട് അയാൾ ഇങ്ങനെ ഇവൾ പറയുന്നത് കേൾക്കാൻ നിൽക്കാണ്ടേ പോവുകയാണ്. നിങ്ങളിവിടുന്ന് പോകാൻ നോക്കി, ഒരുപാട് ജോലികളുണ്ട് ഇവിടെ, ഞങ്ങൾക്കത് തുറന്നിട്ടേ ഉള്ളൂ, നിങ്ങളിവിടെ വന്ന് എനിക്ക് സമയം നഷ്ടപ്പെടുത്തരുത് പറയും. അപ്പോൾ രേവതി പിന്നെ അയാളോട് താണ് കേണ് പറയണേ, സാർ അങ്ങനെ പറയരുത്, സാറിന്റെ പെങ്ങൾക്കാണ് ഇങ്ങനെ ഒരു അവസ്ഥ വന്നിരുന്നെങ്കിൽ സാർ എന്ത് ചെയ്യും, സാറ് കൂടെ നിൽക്കില്ലേ, എനിക്ക് ആരും ഇല്ലാഞ്ഞിട്ടാണ് സാർ, അദ്ദേഹം നിരപരാധിയാണെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട് സാർ, അതുകൊണ്ടാണ് എനിക്കത് തെളിയിക്കണം, എനിക്ക് എന്റെ മാത്രം കാര്യമല്ല, പക്ഷേ ഈ ലോകം മുഴുവൻ അദ്ദേഹത്തെ പിന്നെ പഴിക്കുകയാണ്, അദ്ദേഹത്തിനൊന്ന് പുറത്തിറങ്ങാൻ പോലും പറ്റാതെ അദ്ദേഹത്തിന്റെ കാറ് പോലും പോലീസ് പിടിച്ചുകൊണ്ട് പോയി, അപ്പോൾ പിന്നെ എന്റെ ലൈസൻസും കട്ടാക്കുമെന്നാണ് പറഞ്ഞത്, അദ്ദേഹത്തിന് ആ കാറിലാണ്ട് ജീവിക്കാൻ പറ്റില്ല സാർ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അയാൾക്ക് കുറച്ചൊക്കെ ഒരു മനസ്താപം തോന്നി. ഇപ്പം ഞാൻ നിങ്ങൾക്ക് എന്താ ചെയ്ത് തരണ്ടേ എന്ന് ചോദിക്കുകയാണ് അവസാനം അയാൾ. അപ്പോൾ പറയും സാർ ഒന്നും വേണ്ട, ഇവിടെ CCTV ഉണ്ടാവില്ലേ സാർ, ആ CCTV footage ഒന്ന് കണ്ടാൽ മതി എനിക്ക്, അന്ന് എന്താ സംഭവിച്ചതെന്നുള്ളത് എനിക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ടുണ്ട്, എന്റെ സമയവും ദിവസമൊക്കെ ഞാൻ പറഞ്ഞുതരാം സാർ, അദ്ദേഹം ഈ ബാറിന്റെ ഉള്ളിൽ കയറിയ സമയമൊക്കെ ഞാൻ പറഞ്ഞു തരാം, സാറിനെ ഒന്ന് സഹായിക്കണം, സാറിനെ സഹായിച്ചാൽ കോടി പുണ്യം കിട്ടും എന്നൊക്കെ പറയുകയാണ് നമ്മുടെ രേവതി കേട്ടോ. അപ്പോൾ അയാൾക്കൊരു മനസ്സലിവ് തോന്നണം, ഓ ശരി ശരി എന്നാൽ ഞാനൊരാളെ കാണിച്ചു തരാം എന്നിട്ട് അങ്ങനെ അവിടെയുള്ള ഈ CCTV ഒക്കെ കൈകാര്യം ചെയ്യുന്ന ആ പയ്യനാണ് തോന്നുന്നു, അവനെ വിളിക്കുകയാണ്. അവനെ വിളിച്ചിട്ട് പറയുകയാണ് പിന്നെ ഇവർക്ക് വേണ്ട എന്താ വെച്ചാൽ ചെയ്തു കൊടുക്കുക എന്ന് പറയും. അപ്പോൾ രേവതിയോട് പറയുന്നത് അവരെ കൂടെ പൊയ്ക്കോളൂ പറഞ്ഞിട്ട് അങ്ങനെ പോവുകയാണ്. അപ്പോൾ പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞു തരാം ഇന്ന ദിവസം ഇന്ന സമയം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ സമയം കറക്റ്റാണ് നോക്കുമ്പോൾ അതെ 11:30 സമയം പറയേണ്ടത്, സമയം കറക്റ്റാണ് പറയും. അങ്ങനെ അന്നത്തെ ദിവസം നോക്കി സമയം പിന്നെ കണക്കാക്കി നോക്കുമ്പോൾ ആ ഫുട്ടേജ് കാണാം. സച്ചി കയറി വരുന്നതും, സച്ചി കയറി വരുമ്പോൾ അതാണ് ഇതാണ് എൻ്റെ ഭർത്താവ് സച്ചിയേട്ടനാണ് എന്നിങ്ങനെ പറയുകയാണ് അവൾ. അപ്പോൾ സച്ചി വരുന്നതും അവർക്ക് മദ്യം ഒഴിച്ചു കൊടുക്കുന്നതും അപ്പുറത്ത് ഇരുന്നിട്ട് ചിക്കൻ കഴിക്കുന്നതും ഒക്കെ കാണാം. അപ്പോൾ ഒരു മൂലയ്ക്ക് ഇരുന്നിട്ട് ആൻ്റണി ഇതൊക്കെ വീഡിയോയിൽ പകർത്തുന്നുണ്ട്. ആൻ്റണി ഒരാളെ പറഞ്ഞയക്കുന്നുണ്ട്, അവൻ എന്താണ് സംസാരിക്കുന്നത് നോക്കാൻ വേണ്ടി ആദ്യം പറഞ്ഞയക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവനിങ്ങനെ പിന്നെ ഇവർക്ക് മദ്യം ഒഴിച്ചു കൊടുക്കുന്നതും ആ കുപ്പിയെടുത്ത് പൊക്കുന്നതും എല്ലാം പിന്നെ ആൻ്റണി ഇങ്ങനെ പിന്നെ ഇത് വീഡിയോ എടുക്കുകയാണ്. ആ വീഡിയോ എടുക്കുന്ന സമയത്ത് പിന്നെ രേവതി പറയും, പിന്നെ രേവതിക്ക് ഇത് ഫുട്ടേജൊക്കെ കാണിച്ചു കൊടുക്കുന്ന ആ പയ്യൻ പറയും, നിങ്ങളുടെ ഹസ്ബൻഡ് കുടിക്കുന്നില്ലല്ലോ, അദ്ദേഹം മദ്യം ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ, കുടിക്കുന്നില്ല അറിയും. അപ്പോൾ അതെ അദ്ദേഹം കുടിക്കുന്നില്ല, പക്ഷേ അത് കുടിച്ചു എന്നാക്കിയതാണ് എന്നറിയും. ഇപ്പോൾ ഇതിപ്പോൾ ആരെ ചെയ്ത് നോക്കുമ്പോൾ കാണാം ആൻ്റണി ഒരു മൂലയ്ക്ക്. അപ്പോൾ ഒന്ന് ഇവിടേക്കൊന്ന് ഫോക്കസ് ചെയ്യൂ എന്ന് പറയുമ്പോൾ കാണാം ആൻ്റണി, അയ്യോ ഇത് ആൻ്റണിയാണല്ലോ അറിയും. അപ്പോൾ പറയും, നിങ്ങൾക്ക് ഇയാളെ അറിയാമോ എന്ന് ചോദിക്കുകയാണ് ആ പയ്യൻ. അപ്പോൾ പറയും, അറിയാം, അവൻ ഞങ്ങളുടെ ശത്രുവാണ്, അവൻ ഞങ്ങളെ എങ്ങനെയൊക്കെ തകർക്കാൻ പറ്റുമെന്ന് നോക്കി നടക്കുന്നതാണ്, അവൻ്റെ പണിയാണ് പറയും. ആ എന്നാൽ അയാളുടെ പണി തന്നെയാണ് ഇത് കാണിച്ചിരിക്കുന്നത് അറിയണം. അപ്പോൾ അങ്ങനെ ആ ഫുട്ടേജ് മുഴുവൻ രേവതി കാണുകയാണ്. കണ്ടിട്ട് പറയും, എനിക്കിതിൻ്റെ കോപ്പി ഒന്ന് എൻ്റെ ഫോണിലേക്ക് അയച്ചു തരുമോ ചോദിക്കുമ്പോൾ അതിനെന്താ അയച്ചു തരാൻ പറഞ്ഞിട്ട് പിന്നെ ആ പയ്യൻ ആ ഫോൺ പിന്നെ വീഡിയോസ് കംപ്ലീറ്റ് രേവതിയുടെ ഫോണിലേക്ക് അയച്ചു കൊടുക്കണം. അപ്പോൾ പറയും, എനിക്ക് വളരെ ഉപകാരമായിട്ടോ, ഈ ലോകം മുഴുവൻ അദ്ദേഹത്തിനെ പഴി ചാരിയാണ്, ഞാൻ പോലും അദ്ദേഹത്തെ തള്ളി പറഞ്ഞു, എനിക്കതിൽ കുറ്റബോധമുണ്ട്, അപ്പം വലിയ ഉപകാരമായി, thanks എന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങാം. ആ ആയിക്കോട്ടെ ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ രേവതി പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞിട്ട് ആദ്യം വിളിക്കുന്നത് നമ്മളുടെ ശ്രീകാന്തിനെയാണ്. അപ്പോൾ ശ്രീകാന്ത്, നീ ടാക്സി സ്റ്റാൻഡിലേക്ക് ഒന്ന് വാ എന്ന് പറയും. അപ്പോൾ എന്താ എടുത്ത് നോക്കിയപ്പോൾ നീ വാ, ഞാൻ വന്നിട്ട് പറയാമെന്ന് പറയും. അപ്പോൾ ശരിയെന്നറിയാം. അപ്പോൾ ഞാൻ നിനക്കൊരു വീഡിയോ അയച്ചിട്ടുണ്ട്, നീ അതൊന്ന് കാണും ചെയ്യുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ അങ്ങനെ ഫോർവേഡ് ചെയ്തിരിക്കുകയാണ് ശ്രീകാന്തിന്. അങ്ങനെ അപ്പോൾ നമ്മുടെ സച്ചി ഇവിടെ ഇരിക്കുന്നുണ്ട്, എന്താ പറയുക, കാർ പാർക്കിലിരിക്കുന്നുണ്ട്. കാർ പാർക്കിലിരിക്കുമ്പോഴേക്കാണ് നമ്മുടെ രേവതി അങ്ങോട്ട് ചെല്ലുന്നത്. ഇപ്പോൾ കാർ പാർക്കിലിരുന്നിട്ട് സച്ചി ഇങ്ങനെ പറയുക, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ആരും വിശ്വസിക്കുന്നില്ല. പോലീസ് സ്റ്റേഷനിൽ അവർ പറഞ്ഞിരിക്കുന്നത് കോടതിയിൽ നിന്ന് എടുത്തോളാൻ വേണ്ടിയിട്ടാണ്. നിനക്കറിയില്ല എൻ്റെ മുന്നത്തെ കാർ അവർ ഏത് പരുവാക്കിയിട്ടാണ് എനിക്ക് തിരിച്ച് തന്നത്, തള്ളിയാണ് ഞാനത് പിന്നെ റെയിൽവേ പോലീസ് സ്റ്റേഷനിൽ നിന്ന് കൊണ്ടുവന്നത് എന്നൊക്കെ ഇങ്ങനെ സങ്കടം പറയുകയാണ് ഇരുന്നിട്ട് കേട്ടോ. അപ്പോൾ പറയും, ഏയ് അതൊന്നും ഉണ്ടാവില്ലടാ, മഹേഷൊക്കെ പറയും, നീ വിഷമിക്കില്ലടാ, എന്തെങ്കിലുമൊക്കെ ഒരു വഴി നമുക്ക് കാണാം, എന്തായാലും അങ്ങനെയൊന്നും ചെയ്യണ്ടാവില്ല എന്ന് പറയും. അപ്പോൾ പറയടാ, ഞാൻ അവരൊരു ടെസ്റ്റ് പോലും നടത്തിയിട്ടില്ല, എന്തോ ഒരു വീഡിയോ കണ്ടതിൻ്റെ പേരിലാണ് അവരിത് ചെയ്തത്. ഒരു ടെസ്റ്റ് പോലും അവരിപ്പോൾ സാധാരണ മദ്യപിച്ചാണ് വണ്ടി ഓടിക്കുന്നത് വെച്ചാൽ അതിൻ്റെ ഒരു ടെസ്റ്റ് ഉണ്ടല്ലോ, അതുപോലെ അവർ ചെയ്തിട്ടില്ല. അവരെൻ്റെ വണ്ടി പിടിച്ചെടുക്കുക ചെയ്തത്. ഞാൻ ഇത്ര കേണ് പറഞ്ഞിട്ടും അവരത് അനുസരിക്കുന്നില്ല. പോലീസ് സ്റ്റേഷനിൽ പോയി പറയുമ്പോഴും അതൊക്കെ തന്നെയാണ് അവർ ചെയ്യുന്നത്. എന്നിട്ടിങ്ങനെ സങ്കടം ഇരുന്ന് പറയുക, ഞാൻ ഇനി എന്ത് ചെയ്യും, എൻ്റെ നിരപരാധിത്വം ഞാൻ എങ്ങനെ തെളിയിക്കും, അതിനെന്തെങ്കിലും ഒരു വഴി ഭഗവാൻ കാണിച്ചു തന്നാൽ മതി. സങ്കടം അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും കാണാം ശ്രീകാന്ത് അങ്ങോട്ട് വരും. അപ്പോൾ പറയും, ശ്രീകാന്തോ നീ എന്താടാ അവിടെ എന്നറിയും. അപ്പോൾ പറയും, രേവതിയടുത്ത് എന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. ഇങ്ങോട്ട് വരാനോ എന്തിനാ ചോദിക്കുമ്പോൾ അതൊക്കെ ഉണ്ട് സച്ചിയേട്ടാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ. എന്താണ് എന്തെങ്കിലും വീട്ടിലെന്തെങ്കിലും പ്രശ്നം ഉണ്ടോ ചോദിക്കുമ്പോൾ ഏയ് വീട്ടിലൊരു പ്രശ്നമില്ല പറയും. പിന്നെ നീ എന്താ ചിരിക്കുന്നത് ചോദിക്കുമ്പോൾ ആ അതൊക്കെ ഉണ്ട് സച്ചിയേട്ടാ, രേവതിയടുത്ത് ഇപ്പോൾ ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും എന്തിനാ ചോദിക്കുമ്പോൾ വരും സച്ചിയേട്ടാ, സച്ചിയേട്ടാ നിൽക്കുക പറയുമ്പോഴേക്കും രേവതി അങ്ങോട്ട് വരികയാണ്. അപ്പോൾ പറയും രേവതി അങ്ങനെ സ്കൂട്ടർ നിർത്തി ഓടി ചെന്നിട്ട് സച്ചിനെ അങ്ങോട്ട് കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് കരയുകയാണ്. അപ്പോൾ സച്ചിക്ക് എന്താ നിനക്ക് പറ്റി, എന്താ നീ എന്തിനാ നീ കരയുന്നത് രേവതി, നീ എന്തിനാ അങ്ങനെ സങ്കടപ്പെടുന്നത്, എന്താ കാര്യം, എന്തിനാണ് നീ ഇങ്ങനെ കരയുന്നത് ചോദിക്കുമ്പോൾ സച്ചിയേട്ടൻ ക്ഷമിക്ക് സച്ചിയേട്ടാ, സച്ചിയേട്ടനെ ഞാൻ മനസ്സിലാക്കിയില്ലല്ലോ, ഞാൻ പോലും സച്ചിയേട്ടനെ തള്ളി പറഞ്ഞില്ലേ, സച്ചിയേട്ടൻ എത്ര പറഞ്ഞു കുടിച്ചിട്ടില്ല എന്നുള്ളത്, എന്നിട്ട് ഞാൻ പോലും അത് കേട്ടില്ലല്ലോ, ക്ഷമിക്ക് സച്ചിയേട്ടാ എന്നങ്ങനെ പറഞ്ഞ് ഭയങ്കര കരച്ചിലാട്ടോ. അപ്പോൾ പറയും കരയില്ലേ രേവതി അറിയാം. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. രേവതി ഇങ്ങനെ റോഡാണ് പരിസരം പോലും മറന്നിട്ടാണ് നമ്മുടെ രേവതി സച്ചിയെ പോയി കെട്ടി. കാരണം അത്രയും കുറ്റബോധം, അത്രയും അവൻ പറയുന്നുണ്ട്, കാരണം ഞാൻ കുടിച്ചിട്ടില്ല രേവതി, നീയെങ്കിലും എന്നെ വിശ്വസിക്കാനായിട്ട് കെട്ടിപ്പിടിച്ച് കരയാണ്. അല്ല കെട്ടിപ്പിടിച്ച് മറ്റേ അത്രയും സങ്കടത്തോടുകൂടി സച്ചി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊക്കെ അവിടെ ഉള്ളിൽ വന്നിട്ടാണ് രേവതി പോയിട്ട് സച്ചിയെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട്, വിട് രേവതി, നീ എന്തിനാ അങ്ങനെ കരയുന്നത്, എന്താ കാര്യം എന്ന് പറയുമ്പോൾ ഞാനത് തെളിയിച്ചു സച്ചിയേട്ടാന്നൊക്കെ പറയും. അങ്ങനെ ആ ഫൂട്ടേജ് എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ് മറ്റേ പിന്നെ സച്ചിക്ക്. സച്ചി അറിയത് കണ്ടോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇത് ബാറിൽ പോയിട്ട് എടുത്തുകൊണ്ട് വന്ന് പറഞ്ഞു, ബാറിൽ നീയോ? ഇതൊക്കെ ബാധേ സച്ചിയേട്ടാ എനിക്കിത് തെളിയിക്കണമായിരുന്നു, അല്ലെങ്കിൽ സച്ചിയേട്ടൻ്റെ ലൈസൻസ് കട്ടാവില്ലേ, സച്ചിയേട്ടനെ അത് ചിന്തിക്കാൻ പോലും പറ്റുമോ, നമ്മുടെ കാറ് പോവില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് രേവതി. അപ്പോൾ എന്നിട്ട് ഈ വീഡിയോ കാണുമ്പോൾ അത് ആരാ എടുത്തണമെന്നും കൂടി നോക്കുക പറയണ ശ്രീകാന്ത് കേട്ടോ. അപ്പോൾ പറയും അതാരാ നോക്കുമ്പോൾ കാണാം ഒരു മൂലയ്ക്ക് നിന്നിട്ട് ഇപ്പം അങ്ങനെ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ പറയും അവൻ്റെ പണിയാണ്, മറ്റേ ആൻ്റണിയുടെ പണിയാണ് അത് വീഡിയോ എടുത്ത് അത് എഡിറ്റ് ചെയ്തിട്ടാണ് അവൻ പുറത്തേക്ക് വിട്ടുന്നത് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇനി നമുക്ക് സച്ചിക്ക് അങ്ങോട്ട് കയറി വരികയാണ് ദേഷ്യം. അല്ല ഇനിയിപ്പോൾ നമ്മൾ എന്താണ് ഇതിന് ചെയ്യാറ്? അപ്പോൾ ഈ ഇത് പറയും എനിക്ക് വേറൊന്നും വേണ്ട, ആരും എന്നെ വിശ്വസിച്ചിട്ട് എനിക്കത് പ്രശ്നം തന്നെയല്ല, പക്ഷെ നീ എന്നെ വിശ്വസിക്കുന്നുണ്ട്, എനിക്കത് മതി, നീ എൻ്റെ കൂടെ നിൽക്കുന്നുണ്ടല്ലോ രേവതി, എനിക്കത് മതി, വേറെ ആരും എന്നെ എങ്ങനെ വേണമെങ്കിലും പറഞ്ഞോട്ടെ പറയും. പറഞ്ഞാൽ അത് മാത്രം പോരാ സച്ചിയേട്ടാ, ഈ ലോകം മുഴുവൻ സച്ചിയേട്ടനെ പഴിക്കുകയാണ്. കമൻറ്റിലൊക്കെ പറയും നീ അവനെ കൊല്ലണം, അവനെ ഇത് തൂക്കിക്കൊല്ലണം, ലോകത്ത് ആരും മദ്യപിക്കാത്ത പോലെയാണ് അയാൾ എല്ലാ ആൾക്കാരുടെ കമൻറ്റ് വരുന്നത്. അപ്പോൾ പറയും അതൊക്കെ നമുക്ക് തിരുത്തണം സച്ചിയേട്ടാന്ന് പറയും. പറയും എടാ ശ്രീകാന്തെ കണ്ടോ, നീ പോലും എന്നെ തെറ്റിദ്ധരിച്ചിലേക്കുമ്പോൾ സോറി ഏട്ടാ, ഞാനും അപ്പോഴത്തെ ആ ഒരു ഇതിൽ അങ്ങനെ പറഞ്ഞു പോയത്, ക്ഷമിക്കേട്ടാ എന്നൊക്കെ പറയണം. അപ്പോൾ പറയും പിന്നെ വീഡിയോ എടുക്കുകയാണ് സച്ചിനെ വെച്ചിട്ട്. സച്ചി പിന്നെ പറയുകയാണ് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ ഇതിൽ നിരപരാധിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചിയുടെ ഒരു വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ ഈ മറ്റേ വീഡിയോയും എഡിറ്റ് ചെയ്ത വീഡിയോയും ഒറിജിനൽ വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒറിജിനൽ വീഡിയോ എന്നൊക്കെ പറഞ്ഞിട്ട് പോസ്റ്റ് ചെയ്യണ്ടേ.
അപ്പോൾ സച്ചി പറയും, പിന്നെ അന്ന് ഞാനവിടെ പോയിരുന്നു എന്നുള്ള കാര്യമാണ് സത്യമാണ്, പക്ഷെ ഞാൻ കുടിച്ചിട്ടില്ല, ഞാൻ പകൽ കുടിക്കാറില്ല, ഞാൻ കുടിക്കാത്ത ആളൊന്നുമല്ല, ഞാൻ കുടിക്കുന്ന ആൾ തന്നെയാണ്. പക്ഷെ ഒരിക്കലും ഞാൻ എൻ്റെ ജോലിയെ മഹത്തായിട്ട് കാണുന്ന ഒരാളാണ് ഞാൻ. മാത്രമല്ല എൻ്റെ ഭാര്യ രാവും പകലും കഷ്ടപ്പെട്ട് പൂ കെട്ടിയിട്ടാണ് എനിക്ക് ആ കാറ് മേടിച്ചത്. അത് ഞാനത് അങ്ങനെ കളയുമോ? ഞാൻ എൻ്റെ ജോലിയെ ബഹുമാനിക്കുന്ന ആളാണ്. അപ്പോൾ ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, ഞാൻ മദ്യപിക്കില്ല, പകൽ ഞാൻ മദ്യപിക്കാറില്ല, രാത്രി എൻ്റെ ജോലി കഴിഞ്ഞതിന് ശേഷം ഞാൻ മദ്യപിക്കാറുള്ളൂ. അല്ലാതെ എൻ്റെ ജോലിയിൽ ഒരിക്കലും ഞാൻ എൻ്റെ ബഹുമാനം കൊടുക്കാതിരുന്നിട്ടില്ല. അങ്ങനെ പറഞ്ഞിട്ട് കുറേ ഒരു നീണ്ടൊരു വീഡിയോ തന്നെ എടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ശ്രീകാന്താണ് ആ വീഡിയോ എടുക്കുന്നത്, ശ്രീകാന്താണ് കേട്ടോ. ശ്രീകാന്താണ് ആ വീഡിയോ എടുത്ത് പിന്നെ പോസ്റ്റ് ചെയ്യുക. അപ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് സച്ചി. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കണം, എൻ്റെ കാറ് വരെ പിടിച്ചുകൊണ്ട് പോയി, എൻ്റെ ലൈസൻസ് വരെ കട്ട് ചെയ്യുമെന്ന് പറഞ്ഞു. ഞാനിപ്പോൾ സ്റ്റേഷനിൽ നിന്നാണ് വരുന്നത്, അപ്പോൾ അവരത് എനിക്ക് തരുന്നില്ല, കോടതിയിൽ നിന്ന് എടുക്കാൻ പറഞ്ഞു. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, സത്യമായിട്ടും ഞാൻ ചെയ്തിട്ടില്ല. എൻ്റെ കൂടെ വന്ന ആളുകളെ വിളിക്കാൻ വേണ്ടി ഞാൻ ആ ബാറിൽ പോയി എന്നുള്ളതാണ്. അതിൻ്റെ വീഡിയോ, ഒറിജിനൽ വീഡിയോ ഇതിലുണ്ട്, അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റും ഉണ്ടെന്നൊക്കെ അങ്ങനെ നമ്മുടെ സച്ചി പറഞ്ഞ് പറഞ്ഞ് പറയുന്നുണ്ട് വീഡിയോ. അല്ലേ പറയും, എൻ്റെ ഭാര്യയാണ് എൻ്റെ കൂടെ നിന്നത്, ഇപ്പോൾ എല്ലാം തെളിയിച്ചത് അവളാണ്, ബാറിൽ പോയിട്ട് എൻ്റെ CCTV ഫുട്ടേജൊക്കെ എടുത്തുകൊണ്ട് വന്നത് എൻ്റെ ഭാര്യയാണ്, നിങ്ങൾക്ക് എൻ്റെ ഭാര്യയെ കാണിച്ചു തരാമെന്നിട്ട് അങ്ങനെ രേവതിയെ ചേർത്ത് നിർത്തുന്നതാണ് എൻ്റെ ഭാര്യ, എൻ്റെ കൂടെ എല്ലാത്തിനും എൻ്റെ കൂടെ നിൽക്കുന്നുണ്ട് എൻ്റെ ഭാര്യയാണ്. അപ്പോൾ പറയും, ഒന്ന് മനസ്സിലാക്കണം, നമ്മളുടെ എന്ത് തെറ്റുകളും ആർക്ക് ക്ഷമിക്കാൻ പറ്റില്ലെങ്കിൽ നമ്മളെ ഭാര്യമാർ ക്ഷമിക്കുകയാണെങ്കിൽ അത് തന്നെയാണ് നമ്മുടെ വിജയം എന്നൊക്കെ അങ്ങനെ പറഞ്ഞ് വെച്ചിലക്കുണ്ട് കേട്ടോ നമ്മുടെ സച്ചി. ശ്രീകാന്ത് അതൊക്കെ വീഡിയോ. അപ്പോൾ ശ്രീകാന്ത് ഇങ്ങനെ, കാരണം സച്ചി കരഞ്ഞ് പറയുന്നുണ്ട് കേട്ടോ, ഞാൻ എല്ലാവരോടും പറഞ്ഞു, ഈ ലോകത്തോട് മുഴുവൻ പറഞ്ഞു, ഞാൻ കുടിച്ചിട്ടില്ല, സത്യമായിട്ട് ഞാൻ കുടിച്ചിട്ടില്ല, ഞാൻ കുടിച്ചിട്ട് അല്ല ഞാൻ വണ്ടി ഓടിച്ചത് എന്ന് ഞാൻ പറഞ്ഞിട്ട് ആരും എന്നെ വിശ്വസിച്ചില്ല, പക്ഷേ എൻ്റെ ഭാര്യയ്ക്ക് എന്നെ വിശ്വാസമായി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇതാക്കണം. അപ്പോൾ നമ്മളിനിയിപ്പോൾ എത്ര കുടിച്ചു കഴിഞ്ഞാലും നമ്മുടെ ഭാര്യ നമ്മുടെ മുന്നിൽ നിൽക്കണമെങ്കിൽ നമുക്ക് പേടിക്കാനില്ല എന്നുള്ളൊരു അഭിപ്രായം. അപ്പോൾ എല്ലാവരും ചിരിക്കാൻ പറയും, എന്താണ് നിങ്ങളൊക്കെ ചിരിക്കുന്നത് ചോദിക്കുക. പറയും, ഏട്ടൻ എന്താ പറഞ്ഞത് എന്ന് പറയും. അയ്യോ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല കേട്ടോ എന്നങ്ങനെ പറയാണ് കേട്ടോ സച്ചി. അതിലങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് എല്ലാവരും കൂടെ ഭയങ്കര സന്തോഷമായിട്ട് ഇരിക്കുന്ന ഒരു ഇതാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ രേവതി കട്ടയ്ക്ക് നിൽക്കുന്നുണ്ട് സച്ചിയുടെ കൂടെ. അങ്ങനെ പിന്നെ വീഡിയോയുടെ കട്ട് ചെയ്യടാ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ രേവതിനെ കെട്ടിപ്പിടിച്ച് നിന്ന് കരയാണ് നമ്മുടെ സച്ചി. അത് കണ്ട് എല്ലാവർക്കും ഭയങ്കര സന്തോഷവും സങ്കടവും ഒക്കെ വരികയാണ്. അങ്ങനെ ആ വീഡിയോ ആണ് ഇനി പോസ്റ്റ് ചെയ്ത് വൈറലാക്കുക. അപ്പോൾ ഇതും വൈറലാവട്ടെ, ഈ ലോകം മുഴുവൻ കാണട്ടെ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ളത് പിന്നെ പറയണം. അങ്ങനെ കൈകൂപ്പി നിന്ന് ഇങ്ങനെ പറയുന്നുണ്ട് സച്ചി, അങ്ങോട്ട് നിങ്ങൾ എന്നെ തെറ്റിദ്ധരിക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് എല്ലാവരോടും ക്ഷമ ചോദിച്ചിട്ടാണ് നമ്മളുടെ സച്ചി സംസാരം നിർത്തുന്നത് കേട്ടോ. അപ്പം അങ്ങനെയാണ് ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ അവസാനം. ആരും മിസ് ചെയ്യാണ്ട് കാണുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ഒന്ന് എന്താണ് ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് പ്ലീസ്. എനിക്ക് സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സും ഒക്കെ കുറവാണ് കേട്ടോ. ഇനി പുതിയ ചാനലിൽ യൂട്യൂബിൻ്റെ പുതിയ കുറേ ഇത് റൂൾസ് വരുന്നുണ്ട് പറഞ്ഞു. എൻ്റെ ചാനലൊക്കെ പോയി പോകുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എനിക്ക് വീഡിയോ എടുക്കാൻ ആരുമില്ല. മറ്റേ വീഡിയോ ഒക്കെ എടുത്ത് തരുമായിരുന്നു കുട്ടികൾ. അപ്പോൾ അവർക്കൊക്കെ ഓരോ തിരക്കായതുകൊണ്ട് എനിക്ക് വീഡിയോ എടുത്ത് തരാനും എൻ്റെ അടുത്ത് കണ്ടൻറ്റും ഇല്ലാണ്ടായിപ്പോയി. അതാണ്. അപ്പോൾ ആകെപ്പാടൊരു ആശ്രയം എന്ന് പറഞ്ഞാൽ ഈ ഇതാണ്. ഇതൊന്നും ഇപ്പോൾ വലിയ വ്യൂവേഴ്സൊന്നും കയറണമെന്നൊന്നുമില്ല. പിന്നെ അധികം നമുക്കധികം പൈസയൊന്നും കിട്ടുന്നില്ല. അതെന്നാലും യൂട്യൂബിൽ നിന്ന് വിട്ട് നിൽക്കണ്ടേന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ കഥയെങ്കിലും പറഞ്ഞിരുന്നത്. ആദ്യമൊക്കെ രണ്ടും മൂന്നും കഥയൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പോൾ ഒന്ന് തൊണ്ടയ്ക്കൊക്കെ പ്രശ്നമായത് കാരണം ഞാൻ ഒന്ന് രണ്ട് കഥ പറഞ്ഞ് നിർത്തുകയാണ്. പക്ഷേ അതിലൊന്നും വലിയ വ്യൂവേഴ്സിനൊന്നും കിട്ടുന്നില്ല. എങ്കിലും നിങ്ങൾ കാണുന്നവർ നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിലൊക്കെ ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചിട്ട് നിർത്തണേ. Thank.